എല്ലാവർക്കും നമസ്കാരം. ശ്രീ ലളിതാ സഹസ്രനാമാവലി പഠനം എഴുപതാം ദിവസം. ഇന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ എഴുന്നൂറ് വരെയുള്ള നാമങ്ങളാണ് പറയുന്നത്. നമുക്ക് തുടങ്ങാം. ഓം ശ്രീ മഹാദേവിയേ നമ. ഓം ചതുരംഗബലേശ്വരിയേ നമ. ഓം സാമ്രാജ്യദായിന്യേ നമ. ഓം സത്യസന്ധായേ നമ. ഓം സാഗരമേഖലായേ നമ. ഓം ദീക്ഷിതായേ നമ. ഓം ദൈത്യശമന്യേ നമ. ഓം സർവലോകശങ്കരിയേ നമ. ഓം സർവാർത്ഥദാത്രിയേ നമ. ഓം സാവിത്രിയേ നമ. ഓം സച്ചിദാനന്ദരൂപിണ്യേ നമ. ഒന്നുകൂടെ പറയാം. ഓം ചതുരംഗ ബലേശ്വരിയേ നമ. ഓം സാമ്രാജ്യദായിന്യേ നമ. ഓം സത്യസന്ധായേ നമ. ഓം സാഗരമേഖലായേ നമ. ഓം ദീക്ഷിതായേ നമ. ഓം ദൈത്യശമന്യേ നമ. ഓം സർവലോക സർവലോകവശങ്കരിയേ നമ. ഓം സർവാർത്ഥ സർവാർത്ഥദാത്രിയേ നമ. ഓം സാവിത്രിയേ നമ. ഓം സച്ചിദാനന്ദരൂപിണ്യേ നമ. ഇതിൻ്റെ സാമാന്യ അർത്ഥം കൂടെ നോക്കാം. ഓം ചതുരംഗബലേശ്വരിയേ നമ. ചതുരംഗബലേശ്വരി, ചതുരംഗപ്പടയ്ക്ക് ഈശ്വരിയായിട്ടുള്ളവൾ. ചതുരംഗപ്പട എന്ന് പറഞ്ഞാൽ ആന, തേര്, കുതിര, കാലാൾ. ഈ ചതുരംഗപ്പടയ്ക്ക് ഈശ്വരിയായിട്ടുള്ളവളാണ് ദേവി. അടുത്തത് ഓം സാമ്രാജ്യദായിന്യേ നമ. സാമ്രാജ്യദായിനി, ദേവി പ്രസാദമുള്ളവർക്ക് ഒരു സാമ്രാജ്യം തന്നെ കൊടുക്കുന്നവളാണ് ദേവി എന്ന് പറഞ്ഞാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ദേവി പ്രസാദമുള്ളവർക്ക് ദേവി കൊടുക്കും എന്ന് പറഞ്ഞാൽ ദേവിയെ ദേവിക്ക് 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 ആരോടാണോ താല്പര്യമുള്ളത്, തൻ്റെ ഭക്തന്മാർക്ക്, ദേവി പ്രസാദമുള്ള ഭക്തന്മാർക്ക് എന്ത് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ദേവി കൊടുക്കുന്നു. അങ്ങനെയുള്ളവളാണ് സാമ്രാജ്യദായിനി. അടുത്തത് ഓം സത്യസന്ധായേ നമ. സത്യസന്ധ, സത്യസന്ധ എന്ന് പറഞ്ഞാൽ സത്യത്തെ പരിരക്ഷിക്കുന്നവൾ. തൻ്റെ ഭക്തന്മാരും അതുപോലെ സത്യസന്ധരായിരിക്കും ആയിരിക്കണമെന്നാണ് ദേവി പറയുന്നത്. ദേവി സത്യത്തെ പരിരക്ഷിക്കുന്നവളാണ് ദേവി. അപ്പോൾ ദേവിയുടെ ഭക്തന്മാരും എങ്ങനെയായിരിക്കണം? സത്യസന്ധത ഉള്ളവരായിരിക്കണം. അടുത്തത് ഓം സാഗരമേഖലായേ നമ. സാഗരമേഖല, ഭൂമി, ദേവി എന്ന് പറയുന്നത് ഭൂമിയാണ്. ഭൂമിയുടെ അരിഞ്ഞാണമാണ് സാഗരം. അപ്പം ആ ഭൂമിയുടെ അരിഞ്ഞാണം സാഗരം, അങ്ങനെ ഇരിക്കുന്ന, അതുകൊണ്ട് ദേവി സാഗരമേഖല. ദേവി തന്നെയാണ് ഭൂമി. ആ ഭൂമിക്ക് അരിഞ്ഞാണമായിട്ടിരിക്കുന്നത് സാഗരമാണ്. അങ്ങനെ സാഗരത്തിന് മേഖലയായിട്ടിരിക്കുന്നവൾ അല്ലെങ്കിൽ സാഗരമേഖല.
ഓം ദീക്ഷിതായേ നമ. ദീക്ഷിത, ദീക്ഷിത എന്ന് പറഞ്ഞാൽ ദീക്ഷയോട് കൂടിയവൾ, നിഷ്ഠയോട് കൂടിയവൾ. നമ്മൾ ലക്ഷ്യബോധത്തെ ലക്ഷ്യബോധത്തോടു കൂടെയുള്ള വ്രതനിഷ്ഠാനത്തിനെയാണ് വ്രതനിഷ്ഠയാണ് ദീക്ഷിത ദീക്ഷ എന്ന് പറയുന്നത്. അങ്ങനെ ദേവി അങ്ങനെയുള്ള നിഷ്ഠയോട് കൂടിയുള്ള നിഷ്ഠയോട് കൂടിയ ലക്ഷ്യബോധത്തോടു കൂടിയുള്ള വ്രതനിഷ്ഠയോട് കൂടിയവളാണ് ദേവി. അതുകൊണ്ട് ദീക്ഷിത. അടുത്തത് ദൈത്യശമന്യേ നമ. ദൈത്യശമനി, ദൈത്യന്മാരെ നശിപ്പിക്കുന്നവൾ ദേവി. സർവലോകവശങ്കരി, സകല ലോകങ്ങളെയും വശീകരിച്ച് നിർത്തുന്നവൾ, സർവലോകങ്ങളെയും വശീകരിച്ച് നിർത്ത് നിർത്തുന്നവളാണ് ദേവി. അതുകൊണ്ട് സർവലോ ലോകവശങ്കരി. അടുത്തത് സർവാ സർവാർത്ഥദാത്രിയെ നമ. എല്ലാ അർത്ഥങ്ങളെയും ദാനം ചെയ്യുന്നവൾ. എന്ന് വെച്ചാൽ ഭക്തന്മാർക്ക് വേണ്ട എല്ലാ എല്ലാ അനുഗ്രഹങ്ങളും അർത്ഥങ്ങളും കൊടുക്കുന്നവളാണ് ദേവി. സാവിത്രിയെ നമ. സാവിത്രി സവിതാവിന് ജനയിത്രിയായിട്ടുള്ളവൾ. സവിതാവെന്ന് വെച്ചാൽ സൂര്യന്, സൂര്യനും അമ്മയായിട്ടുള്ളവളാണ് ദേവി. അടുത്തത് ഓം സച്ചിദാനന്ദ രൂപിണി നമ. സച്ചിദാനന്ദ രൂപിണി. സച്ചിദാനന്ദം എന്ന് വെച്ചാൽ സത്ത് ചിത്ത് ആനന്ദം, ഉണ്മ അറിവ് ആനന്ദം എന്ന് വെച്ചാൽ നല്ല വിചാരവും അതുപോലെ തന്നെ നല്ല വിചാരത്തിൽ നിന്നുള്ള അറിവും ആ അറിവ് ആനന്ദമുണ്ടാക്കുന്നു. അങ്ങനെ ഉണ്മയും അറിവും ആനന്ദവും ഇതെല്ലാം ഉണ്മ ഉണ്മ കൊണ്ട് അറിവുണ്ട്, അതിൽ നിന്നും ഉണ്ടാകുന്ന ആനന്ദം, അതാണ് സച്ചിദാനന്ദ രൂപി. സത്ത് ചിത്ത് ആ അറിവിൽ നിന്നും ഉണ്ടാകുന്ന ആനന്ദമാണ് സച്ചിദാനന്ദ രൂപിണി. അതുകൊണ്ട് സത്ത് സത്ത് ചിത്ത് ആനന്ദം, ഉണ്മ അറിവ്, അതിൽ നിന്നും ഉണ്ടാകുന്ന ആനന്ദരൂപിണിയാണ് ദേവി. എല്ലായ്പ്പോഴും ആനന്ദമാണ് ദേവിക്ക്. സച്ച് സത്തിലായാലും ചിത്തിലായാലും ആനന്ദത്തിലായാലും എല്ലാം പരിപൂർണമായ ആനന്ദത്തോട് കൂടിയവളാണ് ദേവി. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ എഴുന്നൂറാമത്തെ നാമമായി. ഈ എഴുന്നൂറ് നാമങ്ങളിൽ കൂടെ നമ്മൾ ദേവിയെ ഓരോ ദിവസവും ഓരോ ദിവസം ഇങ്ങനെ കൂടുതൽ കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പം ഒരു ഓരോ നാമങ്ങളിലും എന്തോ പറഞ്ഞാലും അതെല്ലാം ആരാണ്? ദേവി തന്നെയാണ്. അപ്പം ഈ പ്രപഞ്ചമാതാവായ ഈ ഭുവനേശ്വരിയെ, ശ്രീ ലളിതാ പരമേശ്വരിയെ നമ്മൾ ഭക്തിയോടെയും ശുദ്ധിയോടെയും വിശ്വാസത്തോടെയും കൂടി ഉപാസിക്കുക, പ്രാർത്ഥിക്കുക. ശ്രീ ലളി അമ്മ ഈ എന്താ പറയുന്നത്, ഈ പ്രപഞ്ചമാതാവ് ശ്രീ ലളിതാ പരമേശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.